എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ചുരിദാർ സ്റ്റൈൽ നൈറ്റി എളുപ്പത്തിൽ എങ്ങനെ തയ്ച്ചെടുക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ കട്ടിങ് നോക്കാം. ഇത് തുണി വന്നിട്ട് വർദ്ധമാൻ്റെ തുണിയാണ്, രണ്ട് തൊണ്ണൂറാണുള്ളത്. അപ്പോൾ ഇത് തുണി നമ്മൾ ആദ്യം നീളത്തിൽ മടക്കിയെടുക്കുക. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ മടക്കിയെടുക്കുക, ഒന്നുകൂടെ മടക്കുക. അപ്പോൾ ഫോൾഡിങ് വരേണ്ടത് ഇവിടെയാണ്. നമുക്ക് ഇവിടെ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ കരഭാഗമാണ്. ഇവിടെ ആദ്യം ഒരു അരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഷോൾഡർ ഷോൾഡർ ഏഴര ഇഞ്ച് വയ്ക്കാം. ഇതൊരു നാൽപ്പത് ഇഞ്ച് ചെസ്റ്റുള്ള ആൾക്കാണ്. ബോഡിയിൽ നിന്ന് എടുക്കുന്ന ഷോൾഡർ വന്നിട്ട് പതിനാറ് ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി എട്ട്, ഇതൊരു അരഞ്ച് കുറച്ച് വയ്ക്കുന്നുണ്ട്. അതേപോലെ ആം ഹോളും ഏഴര തന്നെ വയ്ക്കാം. നമുക്ക് ബോഡി ലൂസ് വന്നിട്ട് പതിനൊന്നര ഇഞ്ചാണ് വേണ്ടത്. ഒരു അരഞ്ച് തയ്യത്തുമ്പ് വയ്ക്കാം. പതിനാലര ഇഞ്ചിൽ ഇതിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് പതിനൊന്ന് ഇഞ്ച് വെച്ചാൽ മതി. ഒരു അരഞ്ച് തയ്യത്തുമ്പ്. അതായത് ഇവിടെ നിന്ന് ഇവിടെ പതിനൊന്നര വെച്ചപ്പോൾ ഇവിടെ പതിനൊന്ന് ഇഞ്ച് വെച്ചു, ഒരു അരഞ്ച് വെച്ചാൽ മതി. അതിനുശേഷം ഇവിടെ നിന്ന് ഇതിങ്ങനെ ഷേപ്പിലെടുത്താൽ മതി. ഇത് മാക്സിമം ഇറക്കം കൊടുക്കാം. ഇത് വന്നിട്ട് നാൽപ്പത്താറിഞ്ച് ഇറക്കം കിട്ടും. ഇവിടെ നമുക്ക് ഒരു ഒന്നര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഇത് ക്രോസിൽ കട്ട് ചെയ്തെടുക്കണം. ഇവിടെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ വരയ്ക്കാം. ഇനി ഇതിൻ്റെ കഴുത്ത് മൂന്നിഞ്ച് വീതി മാർക്ക് ചെയ്യുക. ഇറക്കം ആറിഞ്ച്. ഇങ്ങോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഷേപ്പ് കൊടുക്കാം. ഇവിടെ ഒരു അരഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ആം ഹോളൊന്ന് അളന്ന് നോക്കാം. ഇത് പത്തരഞ്ച് വരുന്നുണ്ട് ആകെ തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട്. കയ്യിറക്കം നമുക്ക് ഏഴിഞ്ചാണ് വേണ്ടത്. ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആം ഹോൾ വേണ്ടത് പത്തര ഇഞ്ചാണ്. അപ്പോൾ ഈ പത്തര ഇഞ്ച് ഇവിടെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് സ്ലീവ് റൗണ്ട് പതിനാലിഞ്ചാണ്. ഒരിഞ്ച് തയ്യത്തുമ്പ് കൊടുക്കാം. അപ്പോൾ സ്ലീവ് ഇതേപോലെ വരഞ്ഞെടുക്കുക. ഇനി നമുക്ക് ആദ്യം സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ബാക്ക് നെക്ക് മൂന്നര ഇഞ്ചാണ്. ഇത് റൗണ്ട് നെക്ക് കൊടുക്കാം. ബാക്ക് നെക്ക് ആദ്യം ഇത് കട്ട് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് സിംഗിളായിട്ട് എടുത്തിട്ട് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുക. ഇനി ഇതിന്നൊരു രണ്ട് പീസ് എടുത്തിട്ട് നമുക്ക് ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു പീസ് വയ്ക്കണം. അത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്ക് ഒരേപോലെ ഡിസൈൻ വരുന്ന പീസുകൾ എടുക്കാം. പീസ് ഇതേപോലെ നമുക്ക് ബോർഡറായിട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. ആദ്യം ഇതിൻ്റെ സ്ലീവ് തയ്ച്ച് മാറ്റി വയ്ക്കാം. സ്ലീവ് ഇതേപോലെ ഒരു മുക്കാലിഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. കഴുത്തിൻ്റെ പീസിൻ്റെ ഈ സൈഡിൽ കൂടെ നമ്മൾ ചെറിയൊരു ലേസ് കൊടുക്കുന്നുണ്ട്. ഈ ലേസ് വന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഈ സൈഡിൽ കൂടെ ഒരു തയ്യലിടുക. ഈ കോർണറിൽ വരുമ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. അതിനുശേഷം ഈ പീസ് നമുക്ക് അടിവശത്തുനിന്ന് അടിച്ച് തിരിക്കുക. ഇതേപോലെ വെച്ചിട്ട് അടിച്ചിട്ട് തിരിച്ചെടുക്കുക. എന്നിട്ട് ഈ കോർണർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ഇനി ഇതിങ്ങനെ വെച്ചിട്ട് കാലിഞ്ച് വീതിയിലൊരു തയ്യലിടുക. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് ഈ എഡ്ജ് കൂടെ ഒരു തയ്യലിടുക. ഇതേപോലെ അടിച്ചെടുക്കുക. ഇനി നമുക്കിവിടെ ഓപ്പൺ ഉണ്ട്. ഇവിടെ നമുക്ക് സിബ് വെക്കണം. അപ്പോൾ സിബ് ഇതാണ് വെക്കുന്നത്. അപ്പോൾ സിബിൻ്റെ നീളം നോക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം ഇവിടെ വെറുതെ ഇങ്ങനെ മടക്കിയിട്ട് സിബിലേക്ക് ഇത് അറ്റാച്ച് ചെയ്യുക. അപ്പോൾ അതേപോലെ സിബ് അറ്റാച്ച് ചെയ്തെടുക്കുക. ഇനി ഇതിന് മേലെ നമുക്കൊരു തുണി എടുക്കുക. ഒരു സിബിനനുസരിച്ച് നീളം എടുത്താൽ മതി. വീതി ഒരു മൂന്ന് മൂന്നേകാൽ ഇഞ്ച് എടുത്താൽ മതി. അതിനുശേഷം ഇതിൻ്റെ മുകൾ വശം ഒന്ന് മടക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്നുകൂടെ മടക്കുക. എന്നിട്ട് ഇതിന് മേലെ വെച്ചിട്ട് കാലിഞ്ചിലൊരു തയ്യലിടുക. ഇതേപോലെ തയ്ച്ചെടുക്കുക. അതിനുശേഷം ഇത് തിരിച്ച് വെച്ചിട്ട് ഇനി ഈ അധികമുള്ളത് കുറച്ച് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇതിങ്ങനെ സ്ക്വയറിൽ മടക്കി കൊടുത്താൽ മതി. അപ്പോൾ അതേപോലെ സിബ് വെച്ചെടുക്കുക. ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്യുക. അതേപോലെ ക്രോസ് പീസ് ഒരു ഒന്നര ഇഞ്ച് വീതിയിലെടുത്തിട്ട് ജോയിൻ ചെയ്തെടുക്കുക. അതിനുശേഷം അത് രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് കാലിഞ്ചിൽ തയ്ക്കുക. ഇനി ഇത് ഈ ഷോൾഡർ ഇതിങ്ങനെ വെച്ചിട്ട് ഇത് അറ്റാച്ച് ചെയ്യുക. ഈ പീസ് ഇതിങ്ങനെ മടക്കി കൊടുത്താൽ മതി. ഇനി ഇതേപോലെ തിരിച്ചെടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് തയ്യലിടാം.
അപ്പോൾ അതേപോലെ നെക്ക് ഫിനിഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് നമുക്ക് വേണമെങ്കിൽ സെൻറ്ററിൽ നിന്ന് അറ്റാച്ച് ചെയ്യാം. ഇനി ഇതിൻ്റെ സൈഡ് തയ്ക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ബോട്ടം അടിക്കാം. ബോട്ടം ഒരു അരഞ്ച് വീതിയിൽ മടക്കിയടിക്കാം. ഇനി ഇത് അടിമറിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നൈറ്റി തയ്ച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ വേണമെങ്കിൽ റെഡിമെയ്ഡായിട്ടൊക്കെ തയ്ച്ചു കൊടുക്കാം. ഇതിപ്പോൾ തുണി വന്നിട്ട് നൂറ്റമ്പത് രൂപയെ വില വരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.